ഇന്ന് നമ്മൾ ലോകരാഷ്ട്രത്തിൽ നടക്കുന്ന സുപ്രധാന സംഭവങ്ങളിലേക്കും സാധാരണക്കാരുടെ ജീവിതത്തെ പോലും സ്വാധീനിക്കുന്ന നയങ്ങളിലേക്കും ഒരു യാത്ര നടത്താൻ പോവുകയാണ്. ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ലോകാക്രമണത്തിൽ ഓരോ ചലനവും ഓരോ വാക്കുകളും എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു നോക്കാം. യു എസ് പ്രസിഡന്റ് ഇന്ന് ചില നിർണായകമായ പ്രസ്താവനകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ വരുത്താൻ പോകുന്ന കാതലായ മാറ്റങ്ങളെക്കുറിച്ചും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സ്വീകരിക്കാൻ പോകുന്ന പുതിയ സമീപനങ്ങളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ ഈ മാറ്റങ്ങൾ അമേരിക്കൻ ജനതയെ എങ്ങനെയാണ് ബാധിക്കുക എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റിന്റെ ഈ പ്രസ്താവനകൾ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുകയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് യൂറോപ്യൻ യൂണിയനിലേക്കും Britain ഇലേക്കും കണ്ണോടിക്കാം. ജനീവയിൽ നടക്കുന്ന ഉന്നതതല ചർച്ചകൾ യൂറോപ്യൻ യൂണിയനും Britain ഉം തമ്മിലുള്ള ബന്ധത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുമോ എന്ന ഉറ്റുനോക്കുകയാണ് ലോകം. ശേഷം ഇരു കക്ഷികളും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ഈ ചർച്ചകൾക്ക് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വ്യാപാരം, കുടിയേറ്റം, സുരക്ഷാ സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ധാരണയിലെത്താനാണ് ഇരുപക്ഷവും ശ്രമിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ പ്രധാന ശക്തികളായ ഫ്രാൻസും ജർമ്മനിയും ഈ ചർച്ചകളിൽ സജീവ പങ്കാളികളാണ്. ഈ ചർച്ചയുടെ ഫലം യൂറോപ്യൻ യൂണിയന്റെയും Britain ന്റെയും ഭാവി രാഷ്ട്രീയ സാമ്പത്തിക ബന്ധങ്ങളെ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. ഇതോടെ മെഡിക്കൽ രംഗത്തും സുപ്രധാനമായ ചില മുന്നേറ്റങ്ങൾ നടക്കുന്നുമുണ്ട്. ഒരു പുതിയ medical center പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ സെന്റർ പൊതുജനങ്ങൾക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രോഗനിർണയം, ചികിത്സ, ഗവേഷണം എന്നിവയിൽ ഈ സെന്റർ വലിയ സംഭാവനകൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇത് ആരോഗ്യ മേഖലയ്ക്ക് ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര രംഗത്ത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും നിർണായകമായി തുടരുകയാണ്. Donald Trump ഇന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഹൗസ് പുതിയ നയങ്ങൾ രൂപീകരിക്കുമ്പോൾ റഷ്യയുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. സൈബർ സുരക്ഷ, ആയുധ നിയന്ത്രണം, പ്രാദേശിക സംഘർഷങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ നയതന്ത്രപരമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏതൊരു ചലനവും ആഗോള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ പുതിയ നിലപാടുകൾ യൂറോപ്യൻ യൂണിയനെയും Britain എയും എങ്ങനെ ബാധിക്കുന്നു എന്നും ശ്രദ്ധേയമാണ്. ട്രാൻസ് അറ്റ്ലാന്റിക് ബന്ധങ്ങളിൽ ഒരു പുനർനിർമ്മാണം ആവശ്യമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. NATO സഖ്യങ്ങളിലും യൂറോപ്യൻ സുരക്ഷാ കാര്യങ്ങളിലും അമേരിക്കയുടെ പങ്കാളിത്തം നിർണായകമാണ്. ഈ വിഷയങ്ങളിലെല്ലാം വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏറ്റവും ഒടുവിലായി പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇസ്രായേൽ വീണ്ടും ഇറാന്റെ മിസൈൽ വർഷമാണ്. ബിർഷേബയിലെ താമസക്കാർക്ക് നേരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ മിസൈൽ ആക്രമണ മേഖലയിൽ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുമെന്ന ആശങ്കയും ഉയരുകയാണ്.
സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഇത് ഭീഷണി ഉയർത്തുന്നതാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ ഉടനടി ഇടപെടണമെന്ന പല കോണുകളിൽ നിന്നും ആവശ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ പരിഹാരത്തിന് സാധ്യതയുണ്ടോ അതോ സംഘർഷം കൂടുതൽ രൂക്ഷമാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ.